Hello guys, welcome back to Tale Frog. ബൈബിളിലുള്ള 7 പാപങ്ങൾ അതിനെ ബേസ് ചെയ്തിട്ട് കൊല ചെയ്യുന്ന ഒരു സൈക്കോ കൊലയാളി, അവനെ കണ്ടുപിടിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന രണ്ട് ഡിറ്റക്റ്റീവ്സ്, അവൻ ആരാണ്, എന്തിനാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഇതെല്ലാം തന്നെ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ത്രില്ലിംഗ് ആയിട്ട് പറഞ്ഞിട്ടുള്ള സിനിമയാണ് 1995 പുറത്തിറങ്ങിയിട്ടുള്ള 7 എന്ന മൂവി. അപ്പൊ എങ്ങനെയാ, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. നമുക്കിപ്പോ പോവാം കഥകളുടെ ആ ഒരു മാജിക്കൽ യൂണിവേഴ്സിലേക്ക്.
It's Talefrog.
സിനിമയുടെ ഓപ്പണിംഗ് സീനിൽ തന്നെ ഡിറ്റക്റ്റീവ് ആയിട്ടുള്ള സംറസ്റ്റിനെ കാണിക്കുകയാണ്. ഒരുപാട് കേസുകളൊക്കെ സംറസ്റ്റ് ക്രാക്ക് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ മറ്റൊരു നാട്ടിൽ നിന്നും ട്രാൻസ്ഫർ ആയിട്ട് വന്നിട്ടുള്ള ഡേവിഡ് മൈൽസ് എന്ന് പറഞ്ഞിട്ടുള്ള നമ്മുടെ ഹീറോ, ഇദ്ദേഹം ഇപ്പൊ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന കേസിൽ ജോയിൻ ചെയ്യാണ്. ഇവർ തമ്മിൽ ചെറുതായിട്ടൊരു ഈഗോ ക്ലാഷ് ഉണ്ട്. ഡിറ്റക്റ്റീവ് സംറസ്റ്റ് ഉടനെ തന്നെ റിട്ടയർഡ് ആവാൻ പോവാണ്. നമ്മുടെ ഹീറോ ആയിട്ടുള്ള ഡേവിഡ് മിൽസ് അവൻ പുതിയതായിട്ട് ജോയിൻ ചെയ്ത ഒരു ഡിറ്റക്റ്റീവ് ആണ്. അതുകൊണ്ട് തന്നെ കുറച്ച് എടുത്തുചാട്ടവും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാൽ അവനും നല്ലൊരു ഡിറ്റക്റ്റീവ് ആയിരുന്നു. ഇത് നോർമൽ ആയിട്ടുള്ള ഒരു തിങ്കളാഴ്ചയാണ്. പുറത്ത് നല്ല രീതിയിൽ തന്നെ മഴ പെയ്യുന്നുണ്ടായിരുന്നു. നമ്മുടെ ഹീറോയും അവന്റെ വൈഫും കൂടിയിട്ട് കിടന്നുറങ്ങുകയാണ്. ഇതിനിടയിൽ ഒരു കോള് വരുന്നുണ്ട്. അതായത് ഇവർക്കായിട്ട് പുതിയൊരു കേസ് ഉണ്ടെന്ന് പറഞ്ഞിട്ട്. സീനിൽ ചെന്ന് നോക്കുന്ന സമയത്ത് നല്ല തടിച്ചൊരു മനുഷ്യൻ അവിടെ മരിച്ചു കിടക്കുന്നുണ്ടായിരുന്നു. ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന പാത്രത്തിലേക്ക് അയാളുടെ മുഖം ഇങ്ങനെ അമർത്തി വെച്ചിട്ടുണ്ട്. കണ്ടിട്ടുണ്ടെങ്കിൽ കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അയാൾ മരിച്ചതെന്ന് നമുക്ക് മനസ്സിലാവും. ഇപ്പൊ രണ്ട് ഡിറ്റക്റ്റീവ്സും കൂടിയിട്ട് ആ ഒരു സീനൊക്കെ പരിശോധിക്കുന്നുണ്ട്. ബോഡി പരിശോധിച്ച സമയത്താണെന്നുണ്ടെങ്കിൽ അയാളുടെ കൈയും കാലും ഒക്കെ ഇങ്ങനെ കെട്ടിയിട്ടിരിക്കുകയാണ്. അതുമാത്രമല്ല ഇയാളുടെ തലയുടെ പുറകിലായിട്ട് ഒരു ഗണ്ണ് വെച്ച് അമർത്തിയതിന്റെ പാടുമുണ്ട്. ഈ ഒരു റൂം മുഴുവൻ പരിശോധിച്ച് നോക്കുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ ഒരുപാട് ഫുഡ് ഐറ്റംസ് അവിടെ ഉണ്ടായിരുന്നു. സംറസ്റ്റ് ഈ ഒരു സീനൊക്കെ വിശദമായിട്ട് തന്നെ പരിശോധിക്കുന്നുണ്ട്. അതിനിടയിൽ നമ്മുടെ ഹീറോ അവിടെ കിടന്നിട്ട് എന്തൊക്കെയോ വളവളാന്ന് സംസാരിക്കുകയാണ്. ഇത് കണ്ടിട്ട് സംറസ്റ്റിന് ഒട്ടും കോൺസെൻട്രേറ്റ് ചെയ്യാനായിട്ട് പറ്റുന്നില്ല. അതുകൊണ്ട് തന്നെ തൊട്ടടുത്തുള്ള വീട്ടിൽ പോയിട്ട് കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് മനസ്സിലാക്കാനായിട്ട് അവന് പറഞ്ഞു വിടുന്നുണ്ട്. നമ്മുടെ മിൽസിനാണെന്നുണ്ടെങ്കിൽ ഈ ഒരു കാര്യത്തിൽ നല്ല രീതിയിൽ തന്നെ ദേഷ്യം വരുന്നുണ്ടായിരുന്നു. സീനെല്ലാം ഇൻവെസ്റ്റിഗേറ്റ് ചെയ്തതിനു ശേഷം ഇവർ തിരിച്ചു പോകുന്ന സമയത്ത് ഈ ഒരു കാര്യങ്ങളൊക്കെ മൈൽസ് പറയുന്നുണ്ട്. നമ്മൾ ഏതെങ്കിലും ഒരു കേസിന് പോകുന്ന സമയത്ത് ആ സ്പോട്ടിൽ നിന്നും എന്നെ പുറത്തേക്ക് പറഞ്ഞു വിടരുത്, അതെനിക്ക് തീരെ ഇഷ്ടാവുന്നില്ല. നിന്നോട് ഞാൻ ജോലി ചെയ്യാനല്ലേ പറഞ്ഞത്, അതിനാണോ നീ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? എനിക്ക് കാര്യമൊക്കെ മനസ്സിലാവുന്നുണ്ട്, നിങ്ങൾക്ക് എന്നെ തീരെ ഇഷ്ടാവുന്നില്ലല്ലേ, അതുകൊണ്ടല്ലേ നിങ്ങൾ ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്. അങ്ങനെ ഓരോരോ പരാതികളൊക്കെ മിൽസ് ഇപ്പൊ പറയുന്നുണ്ട്. ഞാൻ പുതിയ ആളായിരിക്കാം, ഞാൻ ഒരുപാട് കേസുകളൊക്കെ മുന്നേ ക്രാക്ക് ചെയ്തിട്ടുണ്ട്. ഇവനിങ്ങനെ ഓരോരോ കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് സംറസ്റ്റ് ഒന്നും മിണ്ടാതെ തന്നെ ഡ്രൈവ് ചെയ്യാണ്. ഇവർ പോയത് പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന ആ ഒരു ഡോക്ടറിനെ കാണാനായിട്ടായിരുന്നു. ഡോക്ടർ ഇപ്പോ അവന്റെ കുടലെടുത്ത് കാണിക്കുന്നുണ്ട്. അത് വലിയൊരു കുടലായിരുന്നു. അത് മാത്രമല്ല മരിച്ചു പോയിട്ടുള്ള ഇയാളുടെ തൊണ്ടയിൽ നിന്നും കുടൽ വരെ ഒരുപാട് ഫുഡ് ഐറ്റംസ് ആയിരുന്നു ഉണ്ടായിരുന്നത്. അതായത് ഇവന്റെ ഇന്റേണൽ ഓർഗൻസ് വരെ ഡാമേജ് ആവുന്ന രീതിയിൽ അവൻ ഒരുപാട് കഴിച്ചിട്ടുണ്ട്. അത് മാത്രമല്ല ഇവനിങ്ങനെ കഴിച്ചു കഴിച്ചിട്ട് അവന്റെ കുടൽ വരെ കീറിയിട്ടുണ്ട്. ഇപ്പൊ സംറസ്റ്റ് ഇവരുടെ മുകളിലുള്ള ഡെപ്യൂട്ടിനെ കാണാനായിട്ട് വന്നതാണ്. അയാളോട് കാര്യങ്ങളെല്ലാം ഡീറ്റെയിൽ ആയിട്ട് തന്നെ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇയാളെ കൊന്നിട്ടുള്ളത് ആരാണെങ്കിലും ഒരുപാട് നാളായിട്ട് അയാളെ നിർബന്ധിച്ച് ഫുഡ് കഴിപ്പിക്കുന്നുണ്ട്. ഒരുപാട് ഭക്ഷണം അയാൾക്ക് വേണ്ടെങ്കിലും അയാളെ കൊണ്ട് നിർബന്ധിച്ചാണ് കഴിപ്പിച്ചിട്ടുള്ളത്. അങ്ങനെ കഴിച്ച സമയത്ത് ഇവന്റെ തൊണ്ട ബ്ലോക്കായിട്ട് ഇവൻ ബോധം കെട്ട് വീണിട്ടുണ്ടായിരുന്നു. ആ ഒരു സമയത്ത് കൊലയാളി ഇവന്റെ വയറ്റിൽ കുത്തിയിട്ട് ഇന്റേണൽ ഓർഗൻസ് ഒക്കെ ഡാമേജ് ആക്കിയിട്ടുണ്ട്. അങ്ങനെയാണ് അയാൾ മരിച്ചിട്ടുള്ളത്.
സംറസ്റ്റ് ഇപ്പൊ പറയാണ്, ഈ ഒരു കൊലപാതകം അത് ഇതിൽ മാത്രം നിൽക്കുന്ന എനിക്ക് തോന്നുന്നില്ല, ഇനിയും ഇതുപോലുള്ള ഒരുപാട് കൊലകൾ നടക്കാനായിട്ട് സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ എത്രയും പെട്ടെന്ന് ഈ കൊല ചെയ്തിട്ടുള്ള ആളെ കണ്ടുപിടിക്കണം, എന്നാൽ മാത്രമേ നടക്കാൻ പോകുന്ന കൊലകളൊക്കെ നമുക്ക് തടയാനായിട്ട് സാധിക്കുക എന്ന സംറസ്റ്റ് പറയാണ്, ഈ ഒരു കേസ് ഞാൻ ഏറ്റെടുക്കുന്നില്ല, ഇത് എനിക്ക് തരുന്നതിന് പകരം ഇത് പുതിയതായിട്ട് വന്നിട്ടുള്ള മൈൽസിനെ ഏൽപ്പിക്കാൻ പറയാണ്. മൈൽസും ഇപ്പൊ ചാടി എണീറ്റിട്ട് ഞാൻ തന്നെ ഇത് ക്രാക്ക് ചെയ്തോളാം എന്ന് പറയുന്നുണ്ട്. ഇപ്പൊ ഓഫീസർ പറയാണ്, നിങ്ങൾ രണ്ടുപേരും ഇങ്ങനെ വഴക്കുകൂടല്ലേ, ഒരുമിച്ച് തന്നെ കേസ് അന്വേഷിക്കാൻ പറയുന്നുണ്ട്. ഓഫീസർ ഇപ്പോ സംറസ്റ്റിനെ ഒരുപാട് നിർബന്ധിക്കുന്നുണ്ട്. ഇനി ഒരാഴ്ച മാത്രമല്ലേ നിങ്ങൾക്ക് റിട്ടയർഡ് ആവാനായിട്ടുള്ളൂ, എങ്ങനെയെങ്കിലും ഈ ഒരു കേസ് തീർത്ത് തന്നിട്ട് പോകുന്ന അയാളിപ്പോ പറയുന്നുണ്ട്. സംറസ്റ്റ് ഓക്കെ എന്ന് പറയുന്നുണ്ട്. പിറ്റേ ദിവസം ചൊവ്വാഴ്ചയാണ്. അന്നും ഒരു കൊല നടക്കുന്നുണ്ട്. ഒരു വക്കീലിനെ ഭയങ്കര ക്രൂരമായിട്ടുള്ള രീതിയിൽ തന്നെ അവിടെ കൊന്നിട്ടിട്ടുണ്ടായിരുന്നു. ഈ ഒരു സീൻ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യാനായിട്ട് നമ്മുടെ മിൽസ് മാത്രമാണ് പോയത്. അവിടെ ചെന്ന് നോക്കുന്ന സമയത്ത് ഫ്ലോറിൽ രക്തം കൊണ്ട് ഗ്രീഡ് എന്ന് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പൊ നമ്മുടെ മിൽസിനാണെന്നുണ്ടെങ്കിൽ ഈ ഒരു കേസിൽ ഭയങ്കരമായിട്ടുള്ള പ്രഷർ ഉണ്ട് എന്നുള്ളത് മനസ്സിലാവാണ്. അതുമാത്രമല്ല അവന് കൂടുതലായിട്ടൊന്നും ചിന്തിക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. അവിടെ ഒരു ഫോട്ടോ ഉണ്ടായിരുന്നു. അതൊരു ലേഡിയുടെ ഫോട്ടോ ആണ്. ഈ ഫോട്ടോയിലുള്ള ലേഡിയുടെ കണ്ണില് രക്തം കൊണ്ട് ഇങ്ങനെ മാർക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. നമ്മുടെ ഹീറോ എത്ര ആലോചിച്ചിട്ടും അതെന്താന്നുള്ളത് അവന് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നുണ്ടായിരുന്നില്ല. ഇപ്പൊ നമ്മുടെ സംറസ്റ്റിന്റെ ഓഫീസിലേക്ക് ഇവരുടെ ഹെഡായിട്ടുള്ള ഓഫീസർ വരെയാണ്. നീ പറഞ്ഞതുപോലെ തന്നെ രണ്ടാമത്തെ കൊലയും നടന്നിട്ടുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇയാൾ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ നമ്മുടെ സംറസ്റ്റ് ആണെന്നുണ്ടെങ്കിൽ അതൊന്നും ശ്രദ്ധിക്കുന്നേ ഉണ്ടായിരുന്നില്ല. ഞാൻ ഈ ഒരു കേസിൽ ഇടപെടാനായിട്ട് ഉദ്ദേശിക്കുന്നില്ല, അതൊക്കെ നമ്മുടെ മിൽസ് ചെയ്തോളൂ എന്ന് പറയാണ്. ഇത്രയും വലിയ കാര്യങ്ങളൊക്കെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് നീ എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്, എത്രയും പെട്ടെന്ന് ആ ഒരു കേസിന് തുമ്പുണ്ടാക്കാനായിട്ട് ശ്രമിക്കുക എന്നൊക്കെ പറയാണ്. സംറസ്റ്റ് ഈ ഒരു സമയത്താണ് എന്തെങ്കിലുമൊക്കെ കേൾക്കാനായിട്ട് തന്നെ തയ്യാറാവുന്നത്. ഓഫീസർ ഇപ്പൊ പറയുന്നുണ്ട്, ആദ്യത്തെ കൊല നടന്ന സമയത്ത് അയാളുടെ വയറിന്റെ ഉള്ളിൽ നിന്നും ചില ഫുഡിന്റെ സാമ്പിൾസ് എടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ ചില പ്ലാസ്റ്റിക്കിന്റെ അംശമൊക്കെ ഉണ്ട്. ആ ഒരു കാര്യങ്ങളൊക്കെ ഓഫീസർ ഇപ്പൊ പറയാണ്. ഇപ്പൊ സംറസ്റ്റും അതൊക്കെ നോക്കുന്നുണ്ട്. അയാൾക്ക് പ്രത്യേകിച്ചൊന്നും മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ വീണ്ടും ഈ ഒരു ക്രൈം സീനിലേക്ക് സംറസ്റ്റ് വരുന്നുണ്ട്. അയാൾ വീട് ഫുള്ളായിട്ട് തെരഞ്ഞു നോക്കുന്ന സമയത്ത് ഫ്രിഡ്ജിന്റെ തൊട്ടടുത്തായിട്ട് ഈ ഒരു പ്ലാസ്റ്റിക്കിന്റെ അംശം കാണുകയാണ്. ഇപ്പൊ മെല്ലെ ആ ഒരു ഫ്രിഡ്ജ് നീക്കി നോക്കുന്നുണ്ട്. നോക്കുന്ന സമയത്ത് അവിടെ എന്തോന്ന് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അതായത് ഗ്ലൂട്ടണി എന്നായിരുന്നു എഴുതി വെച്ചിട്ടുണ്ടായിരുന്നത്. ഗ്ലൂട്ടണി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് ഭക്ഷണം കഴിക്കുന്ന ആളുകളെയാണ് പറയുന്നത്. അതും ഈ ഒരു ബൈബിൾ പ്രകാരം ഒരു പാപമാണ്. ഈ ഒരു കാര്യം കണ്ട സമയത്ത് തന്നെ സംറസ്റ്റിന് ചില കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ട്. അവൻ ഈ ഒരു ഫോട്ടോസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഓഫീസിലേക്ക് വരുന്നുണ്ട്. ഇവിടെ എഴുതി വെച്ചിട്ടുള്ള വേർഡ്സ് എല്ലാം ബൈബിളിൽ പറയുന്ന ചില കാര്യങ്ങളാണ്. അതായത് 7 പാപങ്ങൾ. ഗ്ലൂട്ടണി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് ഭക്ഷണം കഴിക്കുന്നതാണ്. ഇന്ന് നടന്നിട്ടുള്ള മേർഡറിൽ എഴുതിയിട്ടുള്ള വേർഡ് ഗ്രീഡ് എന്നാണ്. ഇത് മാത്രമല്ല ഇനിയും 5 പാപങ്ങൾ കൂടി ബാക്കിയുണ്ട്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഇനിയും 5 കൊലകൾ നടക്കാനായിട്ട് പോകുന്നുണ്ട്. എന്തായാലും ഞാൻ ഈ ഒരു കേസ് ഹാൻഡിൽ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നില്ല, അത് മൈൽസിനെ തന്നെ ഏൽപ്പിച്ചു എന്ന് പറഞ്ഞിട്ട് അയാൾ അവിടുന്ന് പോവാണ്. ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അവിടുന്ന് പോയെങ്കിലും അവന് വെറുതെ ഇരിക്കാനായിട്ട് സാധിക്കുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ട് എന്താ ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങൾ റിസർച്ച് ചെയ്യാനായിട്ട് അയാൾ നൈറ്റ് ലൈബ്രറിയിലേക്ക് പോവാണ്. ഈ ഒരു 7 പാവങ്ങളെ പറ്റിയിട്ട് എഴുതിയിട്ടുള്ള എല്ലാ ബുക്കും തന്നെ അവൻ അവിടെ ഇരുന്ന് വായിച്ചു നോക്കുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ ഹീറോ ആയിട്ടുള്ള മിൽസിനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവനും വീട്ടിലിരുന്നിട്ട് ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ റിസർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എത്ര ആലോചിച്ചിട്ടും അവന് പ്രത്യേകിച്ച് ഒരു ക്ലൂവും അതിൽ നിന്ന് കിട്ടുന്നുണ്ടായിരുന്നില്ല. ഇവനിങ്ങനെ കഷ്ടപ്പെടുന്നതൊക്കെ അവന്റെ വൈഫ് കാണുന്നുണ്ടായിരുന്നു. ഇവൻ ഒറ്റയ്ക്ക് വർക്ക് ചെയ്യുന്നതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ സ്ട്രെസ് എടുക്കുന്നുണ്ടെന്നുള്ളത് അവൾ മനസ്സിലാക്കുകയാണ്. നൈറ്റ് ഫുള്ളായിട്ട് തന്നെ സംറസ്റ്റ് നല്ല രീതിയിൽ തന്നെ റിസർച്ച് ചെയ്തിട്ടുണ്ട്. ഇയാൾ കണ്ടുപിടിച്ചിട്ടുള്ള കാര്യങ്ങളെല്ലാം ഒരു നോട്ടാക്കിയിട്ട് ഈ ഒരു കാര്യങ്ങളെല്ലാം നമ്മുടെ മിൽസിന് ഹെൽപ്ഫുൾ ആയിരിക്കണം എന്ന് വിചാരിച്ചിട്ട് അവന്റെ ടേബിളിൽ അവനറിയാതെ കൊണ്ടുവയ്ക്കുകയാണ്. അടുത്ത ദിവസം നമ്മുടെ ഹീറോയും സംറസ്റ്റും ഒരുമിച്ചിരുന്ന് സംസാരിക്കുകയായിരുന്നു. ഇതിനിടയിൽ ഇവരുടെ ഓഫീസിലേക്ക് ഒരു കോൾ വരുന്നുണ്ട്. അത് മറ്റാരും ആയിരുന്നില്ല, നമ്മുടെ ഹീറോന്റെ വൈഫായിരുന്നു. ഇപ്പൊ അവൾ പറയാണ്, എനിക്ക് സംറസ്റ്റിനോടൊന്ന് സംസാരിക്കണമെന്ന്. ഇവൾ എന്തിനാ വിളിച്ചതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അന്ന് രാത്രി സംറസ്റ്റിനെ ഇവരുടെ അപ്പാർട്ട്മെന്റിലേക്ക് ഒരു ഡിന്നറിന് വിളിക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോ സംറസ്റ്റും അന്ന് രാത്രി ഇവരുടെ വീട്ടിൽ ഡിന്നറിന് വരികയാണ്. ഇവൾ എന്തിനാണ് ആക്ച്വലി വിളിച്ചതെന്നുള്ളത് സംറസ്റ്റിന് മനസ്സിലായിട്ടുണ്ട്. അതായത് നമ്മുടെ ഹീറോയ്ക്ക് ഒറ്റയ്ക്ക് കേസ് ക്രാക്ക് ചെയ്യാനായിട്ട് പറ്റില്ല എന്നുള്ളത് അവൾക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നല്ലോ. ഈ ഒരു കേസിൽ സംറസ്റ്റ് നമ്മുടെ ഹീറോനെ ഹെൽപ്പ് ചെയ്യണം, അതിനുവേണ്ടിയാണ് അവൾ സംറസ്റ്റിനെ ഇൻവൈറ്റ് ചെയ്തിട്ടുള്ളത്. ഇപ്പൊ സംറസ്റ്റിനോട് ഹീറോ അറിയാതെ ഈ ഒരു കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സംറസ്റ്റ് അന്ന് രാത്രി അവിടെ സ്റ്റേ ചെയ്യാണ്. രണ്ടുപേരും ഒരുമിച്ചിരുന്നിട്ട് ഈ ഒരു കേസിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യുന്നുണ്ട്. രണ്ടുപേരും കൂടി ലോയറിന്റെ ആ ഒരു ക്രൈം സീൻ ഫോട്ടോ ഒക്കെ നോക്കിയിരിക്കുന്ന സമയത്ത് സംറസ്റ്റ് വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഈ ഒരു കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ നമ്മുടെ ഹീറോനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവന് നല്ല രീതിയിൽ ഉറക്കം വരുന്നുണ്ടായിരുന്നു. ഈ ഒരു കൊല എങ്ങനെയാ ചെയ്തിട്ടില്ലെന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇയാളെ കെട്ടിവെച്ചിട്ടുണ്ടായിരുന്നു. അയാളുടെ കയ്യിലൊരു കത്തി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇയാളുടെ ശരീരത്തിൽ നിന്നും 1 കിലോ ഇറച്ചി വെട്ടിയെടുക്കാനായിട്ട് പറയാണ്. അങ്ങനെ വെട്ടിയെടുത്തിട്ടില്ലെങ്കിൽ ഇയാളെ കൊല്ലുന്നു പറഞ്ഞ് ഒരു ഗണ്ണ് ചൂണ്ടിയിട്ടാണ് ഈ ഒരു കാര്യങ്ങളൊക്കെ ചെയ്യിച്ചിട്ടുണ്ടായിരുന്നത്. തീർച്ചയായിട്ടും നമ്മൾ ഈ ഒരു ഫോട്ടോസൊക്കെ കൃത്യമായിട്ട് നോക്കിയിട്ടുണ്ടെങ്കിൽ നമുക്കൊരു ക്ലൂ കിട്ടാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ വിശദമായിട്ട് നോക്കാനായിട്ട് നമ്മുടെ മിൽസിനോട് പറയുന്നുണ്ട്. എന്നാൽ അവനാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ ഉറക്കം വരുന്നുണ്ട്, ഞാൻ കിടക്കാൻ പോവാന്നൊക്കെ പറയാണ്. നീ ഒന്ന് ആലോചിച്ച് നോക്ക്, നിന്നെ ഗൺ പോയിന്റിൽ നിർത്തിയിട്ട് ഇതുപോലെ നിന്റെ ശരീരത്തിൽ നിന്നും 1 കിലോ ഇറച്ചി വെട്ടിയെടുക്കാനായിട്ട് പറയാണ്. അല്ലെങ്കിൽ നിന്നെ കൊന്നു കളയുന്ന ഒരാൾ പറയുകയാണെന്നുണ്ടെങ്കിൽ നീ ഏത് ഭാഗമായിരിക്കും വെട്ടിയെടുക്കുക? ഈ ലോയർ ഇയാളുടെ വയറിൽ നിന്നും 1 കിലോ ഇറച്ചി വെട്ടിയെടുത്തിട്ടുണ്ട്. അങ്ങനെ ബ്ലീഡ് ചെയ്തിട്ടാണ് ഇയാൾ മരിച്ചിട്ടുള്ളത്. ഇതിനിടയിൽ നമ്മുടെ മിൽസ് ഒരു ഫോട്ടോ കാണിക്കാൻ മറന്നുപോയി എന്ന് പറഞ്ഞിട്ട് ആ ഒരു ലേഡീന്റെ ഫോട്ടോ കാണിച്ചു കൊടുക്കുകയാണ്. ഇത് കണ്ടപ്പോൾ തന്നെ സംരക്ഷിച്ച് പറയുന്നുണ്ട്, ഇതാണ് ഞാൻ മിസ് ചെയ്തുകൊണ്ടിരുന്നത്, ഇതാണ് നമ്മുടെ ക്ലൂ. ഈ ഒരു ലേഡി ആരെന്ന് നീ അന്വേഷിച്ചോന്ന് ചോദിക്കുകയാണ്. ഹീറോയും ഇപ്പൊ പറയുന്നുണ്ട് അത് മരിച്ചുപോയിട്ടുള്ള ഇയാളുടെ വൈഫാണെന്നുള്ളത്. ഇപ്പൊ രണ്ടുപേരും കൂടിയിട്ട് ആ ഒരു ലേഡീനെ കാണാനായിട്ട് വന്നതാണ്. കാര്യങ്ങളെല്ലാം പറയുന്ന സമയത്ത് അവൾ നല്ല രീതിയിൽ തന്നെ കരയുന്നുണ്ടായിരുന്നു. ഇപ്പൊ ക്രൈം സീനിലുണ്ടായിരുന്ന ഓരോ ഫോട്ടോസും അവൾക്ക് കാണിച്ചു കൊടുക്കുകയാണ്. ഇങ്ങനെ ഫോട്ടോസ് നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ അഡ്വക്കേറ്റിന്റെ വൈഫ് ഒരു കാര്യം നോട്ടീസ് ചെയ്യുന്നുണ്ട്. ഇയാളുടെ ഓഫീസിലുണ്ടായിരുന്ന ഒരു ഫോട്ടോ അങ്ങനെ തല തിരിച്ചു വെച്ചിരിക്കുകയാണ്. ഇത് പറഞ്ഞ സമയത്ത് തന്നെ സംരസ്റ്റ് മൈൽസിനെയും കൂട്ടിയിട്ട് അയാളുടെ ഓഫീസിലേക്ക് പോകുന്നുണ്ട്. അതായത് ആ ഒരു ക്രൈം സീനിലേക്ക്. അവിടെ ചെന്നിട്ട് തല തിരിച്ചു വെച്ചിട്ടുള്ള ഈ ഒരു ഫോട്ടോ എടുത്ത് നോക്കുകയാണ്. എന്നാൽ ഇവർക്ക് പ്രത്യേകിച്ചൊന്നും കണ്ടുപിടിക്കാനായിട്ട് സാധിക്കുന്നുണ്ടായിരുന്നില്ല. ഈ ഫോട്ടോന്റെ ബാക്ക് സൈഡും ഫ്രണ്ട് സൈഡൊക്കെ അവർ വിശദമായിട്ട് തന്നെ പരിശോധിക്കുന്നുണ്ട്. അത് മാത്രമല്ല ഫോട്ടോ തൂക്കിയിട്ടുണ്ടായിരുന്ന ആ ഒരു ചുമരടക്കം ഇവർ പരിശോധിച്ച് നോക്കുകയാണ്. ഇപ്പൊ മൈൽസ് ഇവിടുന്ന് പ്രത്യേകിച്ചൊന്നും കിട്ടുന്ന എനിക്ക് തോന്നുന്നില്ല, അതുകൊണ്ട് തന്നെ നമുക്ക് തിരിച്ചു പോകാന്നൊക്കെ പറയുന്നുണ്ട്. എന്നാൽ സംരസ്റ്റ് ഭയങ്കര ഡെസ്പറേറ്റ് ആയിട്ട് തന്നെ ആ ഒരു ഫോട്ടോസ് വീണ്ടും വീണ്ടും ചെക്ക് ചെയ്യാണ്. അതിനിടയിൽ സംരസ്റ്റ് ഈ ഫോട്ടോയുടെ ബാക്കിൽ എന്തെങ്കിലും ഫിംഗർ പ്രിന്റ് കിട്ടുമെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഒന്ന് ബ്രഷ് ചെയ്ത് നോക്കുന്നുണ്ട്. നോക്കുമ്പോൾ അതിൽ കുറച്ച് ഫിംഗർ പ്രിന്റ്സ് ഉണ്ടായിരുന്നു. അത് മാത്രമല്ല ഈ ഒരു ഫിംഗർ പ്രിന്റ്സ് അവർ സ്കാൻ ചെയ്ത് നോക്കുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ ഫിംഗർ പ്രിന്റ്സ് യൂസ് ചെയ്തിട്ട് അതുകൊണ്ട് ഹെൽപ്പ് മീ എന്നൊക്കെ എഴുതി വെച്ചിരിക്കുകയാണ്. ഇത് ഇവർ വിശദമായിട്ട് അനലൈസ് ചെയ്ത സമയത്ത് ഇത് മരിച്ചുപോയിട്ടുള്ള ആളുടെ ഫിംഗർ പ്രിന്റ് ആവാനായിട്ടുള്ള സാധ്യതയില്ല. അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും കൊല ചെയ്തിട്ടുള്ള ആളുടെ ഫിംഗർ പ്രിന്റ് ആയിരിക്കും. പക്ഷെ അയാൾ എന്തിന് ഹെൽപ്പ് മീ എന്ന് എഴുതി വെക്കണം? അതുകൊണ്ട് ഫിംഗർ പ്രിന്റിന്റെ സാമ്പിൾ എടുത്തിട്ട് അവരുടെ സിസ്റ്റത്തിലുള്ള ഫിംഗർ പ്രിന്റുമായിട്ട് മാച്ച് ചെയ്ത് നോക്കുകയാണ്.
ഇത് മാച്ച് ചെയ്യുന്നതിന് ഒരുപാട് സമയമെടുക്കും. അതുകൊണ്ട് തന്നെ രണ്ടുപേരും അവിടെ തന്നെ കിടന്നുറങ്ങുകയാണ്. പിറ്റേ ദിവസം രാവിലെ എണീറ്റ് നോക്കുന്ന സമയത്ത് മാച്ചിങ് ആയിട്ടുള്ള ആ ഒരു ഫിംഗർ പ്രിന്റ് കിട്ടിയിട്ടുണ്ട്. നോക്കുകയാണെന്നുണ്ടെങ്കിൽ വിക്ടർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സൈക്കോയുടെ ഫിംഗർ പ്രിന്റ് ആയിരുന്നു അത്. അവൻ ഓൾറെഡി ഒരുപാട് കൊലകളൊക്കെ ചെയ്തിട്ടുണ്ട്. അത് മാത്രമല്ല അവനൊരു ഡ്രഗ് അഡിക്റ്റും കൂടിയായിരുന്നു. ഇവനിങ്ങനെ ഒരുപാട് കേസിൽ പ്രതിയായിട്ടുണ്ട്. എന്നാൽ എല്ലാ കേസിൽ നിന്നും ഇവൻ ഈസി ആയിട്ട് തന്നെ പുറത്തിറങ്ങിയിട്ടുണ്ട്. അതിന് കാരണം ആരാന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ലോയറാണ്. ഇവൻ തന്നെയാണ് കൊലകളെല്ലാം ചെയ്യുന്നതെന്നുള്ളത് ഇവർ കൺഫേം ചെയ്യാണ്. ഈ ഒരു കേസ് എത്രയും പെട്ടെന്ന് നമുക്ക് ക്ലോസ് ചെയ്യണം. അതുകൊണ്ട് തന്നെ വിക്ടറിനെ കണ്ടുപിടിക്കണം എന്ന് പറഞ്ഞിട്ട് അയാളൊരു പടയനെ കൂട്ടിയിട്ട് വിക്ടറിന്റെ അപ്പാർട്ട്മെന്റിലേക്ക് പോകുന്നുണ്ട്. എന്നാൽ നമ്മുടെ സംരക്ഷ പറയാണ്, തീർച്ചയായിട്ടും അവനൊന്നും ആയിരിക്കില്ല ഈ ഒരു കാര്യം ചെയ്തിട്ടുണ്ടാവുക. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പ്ലാൻ ചെയ്യണമെങ്കിൽ ഇവനെ പോലുള്ള ഒരു ഡ്രഗ് അഡിക്റ്റിനൊന്നും അത് തീർച്ചയായിട്ടും സാധിക്കില്ല. അതുകൊണ്ട് അവനാവാനായിട്ടുള്ള സാധ്യതയില്ല എന്ന് പറയാണ്. ഓഫീസർ ഇവരുടെ പോലീസ് ഫോഴ്സുമായിട്ട് വിക്ടറിന്റെ വീട്ടിലേക്ക് വരുന്നുണ്ട്. വീട് മുഴുവനായിട്ട് തെരഞ്ഞു നോക്കുകയാണ്. നോക്കുന്ന സമയത്ത് വിക്ടർ ബെഡിൽ കിടക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഉള്ളിൽ ചെന്നിട്ട് ഇവൻ പുതച്ചിട്ടുള്ള ബെഡ്ഷീറ്റ് വലിച്ചു മാറ്റി നോക്കുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ നോക്കുമ്പോൾ വിക്ടറിന്റെ ശരീരം ഡീകമ്പോസ് ആയിട്ടുള്ള രീതിയിലാണ് അവിടെ ഉണ്ടായിരുന്നത്. ഇവന്റെ ഇടത് കൈ പകുതി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ശരീരം മുഴുവനും ഒരുപാട് മുറിവുകളുണ്ട്. ഏകദേശം ഒരു 1.5 വർഷത്തോളം ഇവനിങ്ങനെ ടോർച്ചർ ചെയ്തിട്ടുണ്ട്. ഇവനെ ഇങ്ങനെ ആക്കുന്ന സമയത്ത് ഓരോരോ ഘട്ടത്തിലും അയാൾ ഫോട്ടോസ് എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. അതുമാത്രമല്ല ഇവന്റെ ഒരുപാട് ബ്ലഡിന്റെ സാമ്പിളുകൾ, അതുപോലെ തന്നെ യൂറിന്റെ സാമ്പിള്, നഖം, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം അവിടെ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. ഇതെല്ലാം തന്നെ സെപ്പറേറ്റ് ആയിട്ട് ഓരോരോ ബോട്ടിലിൽ അവിടെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. ഇവൻ കിടക്കുന്ന ബെഡിന്റെ മുകളിലായിട്ട് സ്ലോത്ത് എന്നുള്ളൊരു കാര്യം കൂടി എഴുതി വെച്ചിട്ടുണ്ട്. സ്ലോത്ത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മടി എന്നാണ് അതിന്റെ അർത്ഥം. ഇവരെല്ലാവരും തന്നെ ഈ ഒരു കാര്യത്തെ പറ്റിയൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവിടെ കിടക്കുന്നുണ്ടായിരുന്ന വിക്ടറിന്റെ ബോഡിക്ക് ഇപ്പൊ ബോധം വരികയാണ്. അതിങ്ങനെ കിടന്ന് പെടഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് തന്നെ അവൻ അവിടുന്ന് ഹോസ്പിറ്റലിലേക്ക് ആക്കുന്നുണ്ട്. ഇപ്പൊ നമ്മുടെ ഹീറോയും സംരസ്റ്റും ഹോസ്പിറ്റലിലാണുള്ളത്. ഇതേ സമയത്ത് ഒരു റിപ്പോർട്ടർ നമ്മുടെ ഹീറോന്റെ അടുത്ത് എന്തൊക്കെയോ ചോദ്യങ്ങൾ ചോദിക്കാനായിട്ട് വരുന്നുണ്ട്. അതിനിടയിൽ റിപ്പോർട്ടർ ഫോട്ടോ എടുക്കുന്നുണ്ട്. ഇത് കണ്ടപ്പോൾ നമ്മുടെ ഹീറോയ്ക്ക് നല്ല രീതിയിൽ ദേഷ്യം വരികയാണ്. ഹീറോ ഇപ്പോ അവന്റെ പുറകെ തന്നെ ഓടി പോകുന്നുണ്ട്. അയാള് നിന്റെ പേരെന്താ, നിന്നെ തീർത്ത് കളയുന്നൊക്കെ പറയാണ്. എന്റെ പേര് മിൽസ് എന്നാണ്, നിനക്ക് പറ്റുമെങ്കിൽ അത് ചെയ്യണമെന്നൊക്കെ നമ്മുടെ ഹീറോ വിളിച്ച് പറയുന്നുണ്ട്. ഈ ഒരു സംഭവം കണ്ടു കഴിഞ്ഞപ്പോ നമ്മുടെ സംരസ്റ്റ് അവനോട് വന്നിട്ട് പറയാണ്, ഏയ് നീ ഇങ്ങനെ എടുത്തു ചാടിയിട്ട് ഓരോരോ കാര്യങ്ങൾ ചെയ്യില്ലേ, നമ്മുടെ ചുറ്റും നടക്കുന്ന കാര്യങ്ങൾ എന്താണെന്നുള്ളത് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം, എന്നാൽ മാത്രമേ നമ്മുടെ ഇൻവെസ്റ്റിഗേഷൻ മുന്നോട്ടേക്ക് കൊണ്ടുപോകാനായിട്ട് പറ്റുള്ളൂ എന്നൊക്കെ ഒരു അഡ്വൈസ് അയാൾ കൊടുക്കുന്നുണ്ട്. ഇപ്പൊ രണ്ടുപേരും കൂടി ഡോക്ടറെ കാണാനായിട്ട് വന്നതാണ്. ഏകദേശം അവൻ ആ ഒരു 1.5 വർഷമായിട്ട് ആ ബെഡിൽ കിടക്കുകയായിരുന്നു. അവന്റെ ബ്ലഡിൽ ഒരുപാട് ആന്റിബയോട്ടിക്സും അതുപോലെ തന്നെ ഒരുപാട് ഡ്രഗ്സും ഉണ്ട്. അതുകൊണ്ടാണ് അവൻ ഇത്രയും നാളും ജീവനോടിരുന്നത്. അതുമാത്രമല്ല അവൻ ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് അവന്റെ നാക്ക് തന്നെ വെട്ടിയെടുത്തിട്ടുണ്ട്. അവന്റെ സിറ്റുവേഷൻ എന്താന്നൊക്കെ നമ്മുടെ ഹീറോ ചോദിക്കുകയാണ്. ഇപ്പൊ ഡോക്ടർ പറയാണ്, അവൻ മരിക്കണമെന്നുണ്ടെങ്കിൽ വളരെ നിസ്സാരമായി അവന്റെ കണ്ണിലേക്ക് ഒരു ടോർച്ച് അടിച്ചാൽ മതി, അവൻ അത്രയും വീക്കാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഇത്രയും വേദന അനുഭവിച്ചിട്ടുള്ള ഒരാളെ ഞാൻ എന്റെ ലൈഫിൽ ഇതുവരെ കണ്ടിട്ടേ ഇല്ല. അത്രയും ക്രൂരമായിട്ടാണ് അവനെ ട്രീറ്റ് ചെയ്തിട്ടുള്ളത്. ഇനി വെറുതെ അവനെ ട്രീറ്റ്മെന്റ് ചെയ്തിട്ടൊന്നും കാര്യമില്ല, അവനെ മരിക്കാനായിട്ട് അനുവദിക്കുക എന്നൊക്കെ പറയാണ്. ഇപ്പൊ രാത്രി സംരസ്റ്റ് വീട്ടിലിരിക്കുന്ന സമയത്ത് അവനൊരു ഫോൺ കോൾ വരികയാണ്. മിൽസിന്റെ വൈഫായിരുന്നു വിളിച്ചിട്ടുണ്ടായിരുന്നത്. എനിക്ക് നിങ്ങളെ ഒന്ന് കാണണം, ചില കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. സംരസ്റ്റ് ഇപ്പോ ഓക്കെ എന്ന് പറഞ്ഞിട്ട് അവളെ കാണാനായിട്ട് ചെന്നിട്ടുണ്ട്. അവൾ എന്താ പറയുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ പ്രഗ്നന്റ് ആണ്, ഈ ഒരു കാര്യം ഞാൻ മിൽസിനോട് പറഞ്ഞിട്ടില്ല, എനിക്കെന്തോ ഭയങ്കര പേടിയാവുന്നുണ്ട്, അവൻ സമ്മതിക്കില്ല എന്ന് എനിക്ക് തോന്നുന്നത്. ഇപ്പൊ സംരസ്റ്റ് അവൾക്കായിട്ട് ചെറിയൊരു അഡ്വൈസ് കൊടുക്കുകയാണ്. ഈ ഒരു കുട്ടീനെ നിനക്ക് വേണമെങ്കിൽ അവന്റെ അടുത്ത് പറയാ, എന്നാൽ തീർച്ചയായിട്ടും അവൻ നിന്നെ ഉപേക്ഷിച്ച് പോകാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതല്ല നിനക്ക് കുട്ടീനെ വേണ്ട, അവന്റെ കൂടെ ജീവിച്ചാൽ മതിയെങ്കിൽ അത് അവന്റെ അടുത്ത് മറച്ചു വെക്കാനായിട്ട് പറയാണ്. ഈ കുട്ടീനെ നീ വളർത്താനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും നീ ഒറ്റയ്ക്ക് തന്നെ വളർത്തേണ്ടി വരും.
ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ എന്റെ ലൈഫിൽ നടന്നിട്ടുണ്ട്. പിറ്റേ ദിവസം രാവിലെ രണ്ടുപേരും ഒരുമിച്ച് ഓഫീസിലിരിക്കുന്നുണ്ട്. ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന ഈ ഒരു ക്രൈമിനെ പറ്റിയിട്ട് അവർ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു വർഷം വിക്ടറിനെ ടോർച്ചർ ചെയ്തിട്ടുണ്ട്. ഈ ഒരു സമയത്താണ് അവനെ കൊന്നിട്ടുള്ളത്. അത് ആലോചിച്ചാൽ തന്നെ നമുക്ക് മനസ്സിലാവും അവന്റെ ക്രൂരത എന്താന്നുള്ളത്. ഈ ഒരു കാര്യങ്ങളൊക്കെ സംരസ്റ്റ് പറയുന്ന സമയത്ത് ഹീറോ ആണെന്നുണ്ടെങ്കിൽ ഇപ്പൊ അലറി വിളിക്കുകയാണ്. അവനെ പോയിട്ട് എത്രയും പെട്ടെന്ന് പിടിക്കണം, അല്ലെങ്കിൽ ഇനി ഒരുപാട് കൊലകൾ നടക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്. എടാ നീ ഒരു കാര്യം മനസ്സിലാക്കണം, അതായത് ഒരു വർഷമായിട്ട് അവൻ പ്ലാൻ ചെയ്തിട്ടാണ് ഈ ഒരു കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ നോക്കിയും കണ്ടൊക്കെ കളിച്ചില്ലെങ്കിൽ അവന്റെ ട്രാപ്പിൽ പോയിട്ട് വീഴാനായിട്ടുള്ള സാധ്യതയുണ്ട്. നിങ്ങൾ വെറുതെ അവന് ബിൽഡപ്പ് കൊടുത്തോണ്ടിരിക്കല്ലേ, അവൻ ഏതൊക്കെയോ ബുക്കൊക്കെ വായിച്ചിട്ട് ആ ഒരു കിക്കിലാണ് ഇതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു കാര്യം കേട്ട സമയത്ത് തന്നെ നമ്മുടെ സംരക്ഷന് എന്തോ ഒരു ഐഡിയ കത്തുന്നുണ്ട്. നിന്റെ കയ്യിൽ എന്തോരം പൈസയുണ്ട്, നീ എന്റെ കൂടെ വാ, നമുക്കൊരു സ്ഥലം വരെ പോകണമെന്ന് പറഞ്ഞിട്ട് അവനെ കൂട്ടി പോവാണ്. ഇവരെങ്ങോട്ടേക്ക് പോകാൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സിറ്റിയിൽ തന്നെ ഏറ്റവും വലിയൊരു ലൈബ്രറിയിലേക്കായിരുന്നു അവർ പോയിട്ടുണ്ടായിരുന്നത്. ഈ 7 പാപങ്ങളും അതുപോലെ ക്രൈം സീനിൽ അവൻ ഉപേക്ഷിച്ചിട്ട് പോകുന്ന ഡയലോഗുകളും ഏതെങ്കിലും ഒരു ബുക്കിൽ നിന്നും ആയിരിക്കില്ലേ അവന് കിട്ടുന്നുണ്ടാവുക. അതിനർത്ഥം ആ ഒരു ബുക്ക് അവൻ വായിച്ചിട്ടുണ്ടെന്നാണ്. 7 പാപങ്ങളെ പറ്റിയിട്ട് എഴുതിയിട്ടുള്ള എല്ലാ ബുക്കിന്റെ ലിസ്റ്റും നമ്മൾ എടുക്കുകയാണ്. ആ ഒരു ലിസ്റ്റ് എടുത്തിട്ട് ഇവരെന്താ ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സംരക്ഷന്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, അവൻ വർക്ക് ചെയ്യുന്നത് FBI-യിലാണ്. ഈ ഒരു ലിസ്റ്റ് ആ ഫ്രണ്ടിന് കൊടുക്കുന്നുണ്ട്. അത് മാത്രമല്ല അവന് കുറച്ച് പൈസയും കൊടുക്കുന്നുണ്ട്. എത്രയും പെട്ടെന്ന് തന്നെ ജോലികളൊക്കെ തീർത്തിട്ട് അതിന്റെ റിസൾട്ട് എനിക്ക് പറഞ്ഞു തരണമെന്ന് പറയാണ്. ഇതൊക്കെ കണ്ടിട്ട് നമ്മുടെ ഹീറോയ്ക്ക് ഒന്നും തന്നെ മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല. ഇപ്പൊ സംരക്ഷ അവനോട് പറയാണ്, ചില പ്രത്യേക തരത്തിലുള്ള ബുക്കുകളൊക്കെ ആരെങ്കിലും സ്ഥിരമായിട്ട് വായിക്കുന്നുണ്ടെങ്കിൽ ചില ബുക്കുകളെല്ലാം ഫ്ലാഗ്ഡ് ആയിട്ടുള്ള ബുക്കുകളാണ്. അതായത് തോക്കുണ്ടാക്കുന്നത് എങ്ങനെയാണ്, എങ്ങനെയാണ് വെടിമരുന്ന് ഉണ്ടാക്കുന്നത്, ബോംബ് ഉണ്ടാക്കുന്നത് എങ്ങനെയാണ്, അങ്ങനെയുള്ള ഓരോരോ കാര്യങ്ങൾ. ഈ ഒരു കാര്യങ്ങളെല്ലാം ആരെങ്കിലും റിസർച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ ലൈബ്രറിയിലുള്ള അവരുടെ ID not ചെയ്ത് വെക്കും. അതിനുശേഷം FBI-ക്ക് ആ ഒരു വിവരങ്ങളൊക്കെ കൈമാറും. അതാണ് റൂള്. എന്നാൽ എങ്ങനെ ഒരു റൂൾ ഉണ്ടെന്ന് ആർക്കും തന്നെ അറിയില്ല. നമ്മുടെ പോലീസ് ഡിപ്പാർട്ട്മെന്റിന് പോലും ഈ ഒരു കാര്യം അറിയില്ല. FBI-ക്ക് മാത്രമാണ് ഈ ഒരു കാര്യങ്ങളിലേക്കൊക്കെ ആക്സസ് ഉള്ളത്. എന്റെ ഫ്രണ്ട് FBI-യിൽ വർക്ക് ചെയ്യുന്ന ഒരാളാണ്. അവനെ വെച്ചിട്ട് നമുക്ക് ആ ഒരു കാര്യം ക്രാക്ക് ചെയ്യാന്ന് പറയാണ്. കുറച്ച് സമയത്തിന് ശേഷം ഒരു ലിസ്റ്റുമായിട്ട് ആ FBI-കാരൻ വരുന്നുണ്ട്. ഈ ഒരു ലിസ്റ്റിൽ നോക്കുന്ന സമയത്ത് തന്നെ ഇവർ പറഞ്ഞിട്ടുള്ള എല്ലാ ബുക്കും വായിച്ചിട്ടുള്ള ഒരാളുണ്ട്. അവന്റെ പേര് ജോൺ ഡോ എന്നാണ്. ഇവർ രണ്ടുപേരും കൂടിയിട്ട് അവന്റെ അപ്പാർട്ട്മെന്റിലേക്ക് പോവാണ്. ഡോറിന്റെ മുകളിൽ നോക്ക് ചെയ്യുന്നുണ്ട്. എന്നാൽ അതേ സമയത്ത് തന്നെ ആരോ ഒരാൾ ദൂരെ നിന്നും വരുന്നുണ്ടായിരുന്നു. അയാൾ ഇവരുടെ നേരെ വെടിവെക്കുന്നുണ്ട്. ഇവനെ കണ്ടപ്പോ തന്നെ ഹീറോ അവന്റെ പുറകെ തന്നെ വെച്ച് പിടിക്കുകയാണ്. ഒരു സൈഡിൽ നിന്നും സംരസ്റ്റും ഇവനെ ഫോളോ ചെയ്ത് വരുന്നുണ്ടായിരുന്നു. എന്നാൽ എന്തോരം ട്രൈ ചെയ്തിട്ടും അവർക്ക് അവനെ പിടിക്കാനായിട്ട് സാധിക്കുന്നുണ്ടായിരുന്നില്ല. ഇപ്പൊ ഹീറോ മാത്രം അവന്റെ പുറകെ അങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഒരു ഘട്ടത്തിൽ ഹീറോയിന്റെ തലയിലേക്ക് അയാൾ ഗണ്ണ് വെക്കുന്നുണ്ട്. എന്നാൽ ഹീറോനെ അവർ ഇപ്പൊ ഒന്നും ചെയ്യുന്നില്ല. അവിടുന്ന് രക്ഷപ്പെടുന്നതിനായിട്ട് അവനെ ഒരുപാട് അടിക്കുന്നുണ്ട്. അതിനുശേഷം അയാൾ അവിടുന്ന് രക്ഷപ്പെടുന്നുണ്ട്. ഇപ്പൊ നമ്മുടെ മിൽസിനാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ ദേഷ്യം വരാണ്. തിരിച്ചു വീണ്ടും അയാളുടെ അപ്പാർട്ട്മെന്റിന്റെ മുന്നിലേക്ക് വരുന്നുണ്ട്. എന്നിട്ട് വാതിൽ ചവിട്ടി തുറക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ സംരസ്റ്റ് ഇപ്പൊ അവനെ തടയാണ്. ഏയ് നീ എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്? വാറണ്ട് ഇല്ലാതെ നമുക്കൊന്നും ചെയ്യാനായിട്ട് സാധിക്കില്ല. ഏയ് നിങ്ങൾ എന്താ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഇത്തരം കാര്യങ്ങളൊക്കെ ഇവിടെ നടന്ന് നിങ്ങൾ കണ്ടില്ലേ? തീർച്ചയായിട്ടും ഞാൻ ഈ ഒരു വാതിൽ ചവിട്ടി പൊളിക്കുന്നതന്നെ അവൻ പറയാണ്. എടാ നമ്മൾ ഇവനെ ക്വസ്റ്റ്യൻ ചെയ്യണമെന്നുണ്ടെങ്കിലോ അല്ലെങ്കിൽ ഇയാളുടെ അപ്പാർട്ട്മെന്റിൽ കയറണമെന്നുണ്ടെങ്കിലോ ഇവന്റെ പേര് എവിടെ നിന്നാണ് നമുക്ക് കിട്ടിയെന്നുള്ളത് ചോദിക്കും. അങ്ങനെ ഒരു ചോദ്യം വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ FBI-ന്റെ കാര്യം പറയേണ്ടതായിട്ട് വരും. ഈ ഒരു കാര്യം അറിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ മാത്രമല്ല FBI-യിലുണ്ടായിരുന്ന നമ്മളെ ഹെൽപ്പ് ചെയ്തിട്ടുള്ള അവനും കൂടി കുടുങ്ങും. അതുകൊണ്ട് ആദ്യം വാറണ്ട് ഒപ്പിക്കാന്ന് പറയാണ്. ഇത്രയും കാര്യങ്ങളൊക്കെ സംരക്ഷിച്ച് പറഞ്ഞ സമയത്ത് നമ്മുടെ ഹീറോ ഇപ്പൊ തലയാട്ടുന്നുണ്ട്. എന്നാൽ അവൻ തിരിഞ്ഞു വന്നിട്ട് ആ ഒരു ഡോറ് ചവിട്ടി അങ്ങോട്ട് പൊളിക്കുകയാണ്. ഓഹോ, ഇനി ഇവിടെ നടക്കാൻ പോകുന്ന കാര്യങ്ങളൊക്കെ നീ ഒറ്റയ്ക്ക് തന്നെ ഡീൽ ചെയ്തോന്ന് പറഞ്ഞിട്ട് സംരക്ഷിച്ച് അവിടുന്ന് പോവാണ്. നമ്മുടെ ഹീറോ എന്താ ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ഉണ്ടായിരുന്ന ഒരു ഭിക്ഷക്കാരനെ കണ്ടുപിടിക്കുന്നുണ്ട്. എന്നിട്ട് അവന് കുറച്ച് പൈസയൊക്കെ കൊടുത്തിട്ട് പോലീസിന്റെ അടുത്ത് വന്നിട്ട് ഈ അപ്പാർട്ട്മെന്റിലുള്ള ആള് ഒരു കൊല ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട് എന്നൊക്കെ റിപ്പോർട്ട് ചെയ്യാനായിട്ട് പറയുന്നുണ്ട്.
അതിനുശേഷം വാറന്റുമായിട്ട് ഇവർ ഈ ഒരു അപ്പാർട്ട്മെന്റ് സെർച്ച് ചെയ്യാനായിട്ട് വരികയാണ്. അകത്ത് ചെന്ന് നോക്കുന്ന സമയത്ത് ഇവർ ഞെട്ടിപ്പോകുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് വെപ്പൺസ്, ഗണ്ണുകൾ, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ ആ ഒരു റൂമിൽ വെച്ചിട്ടുണ്ട്. ഇവന്റെ പ്ലാനിങ്ങുകളെല്ലാം തന്നെ ഓരോരോ ഡയറിയിൽ എഴുതി വെച്ചത് ഇവരിപ്പോ കണ്ടുപിടിക്കുകയാണ്. സംറസ്റ്റ് ഇപ്പൊ പോയിട്ട് അവിടെ ഉണ്ടായിരുന്ന ഒരു ഡയറി എടുത്ത് വായിച്ചു നോക്കുന്നുണ്ട്. അതിൽ ആരോ ഒരാളെ ഫോളോ ചെയ്തതായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. ഇതേ സമയത്ത് തന്നെ ഒരു ഫോട്ടോ കാണിക്കുകയാണ്. സംറസ്റ്റ് ഇങ്ങോട്ടേക്ക് വാ, നമ്മൾ ഇതിനു മുന്നേ അവനെ കണ്ടിട്ടുണ്ട്. എന്താ നോക്കുകയാണെങ്കിൽ ഹീറോന്റെ ഫോട്ടോ അവിടെ തൂക്കി വെച്ചിട്ടുണ്ട്. മുന്നത്തെ സീനിൽ ഒരു റിപ്പോർട്ടർ വന്നിട്ട് ഇവരുടെ ഫോട്ടോ ഒക്കെ എടുത്ത് അതുപോലെ തന്നെ പേരൊക്കെ ചോദിച്ച് അവിടുന്ന് പോയിട്ടുണ്ടായിരുന്നില്ലേ, അയാൾ തന്നെയാണിത്. ഇപ്പൊ സംറസ്റ്റ് അവിടെ ഉണ്ടായിരുന്ന ഒരു ഡയറി എടുത്ത് വായിച്ചു നോക്കുകയാണ്. ഇവൻ അടുത്തതായിട്ട് ആരെയാണ് കൊല്ലാൻ പോകുന്നത്, അയാളെ എങ്ങനെയാണ് കൊല്ലാൻ പോകുന്നത് എന്നുള്ള ഡീറ്റെയിൽസ് ഒക്കെ ഈ ബുക്കിൽ എഴുതി വെച്ചിട്ടുണ്ട്. അതിന്റെ ക്ലൂസും കാര്യങ്ങളൊക്കെ നമുക്ക് ഈ ബുക്കിൽ നിന്ന് കിട്ടുന്ന പറയാണ്. എന്നാൽ ഇത് വായിച്ച് പഠിക്കണമെങ്കിൽ നമുക്ക് ഒരുപാട് സമയമെടുക്കും. ഈ കാര്യങ്ങളൊക്കെ ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ ഒരു ഫോൺ റിങ് ചെയ്യാണ്. ഓപ്പോസിറ്റ് സൈഡിൽ ആ സൈക്കോ ആയിരുന്നു. ഞാൻ എന്തിനാ വിളിച്ചതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിന്നെ ഞാൻ ഒരുപാട് വേദനിപ്പിച്ചില്ലേ, അതിന് സോറി പറയാനാണ് ഞാൻ വിളിച്ചത്. അവിടെ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി മാത്രമാണ് കേട്ടോ ഞാൻ അങ്ങനെ ചെയ്തത്, അതല്ലാതെ എനിക്ക് നിന്നോട് പ്രത്യേകിച്ച് ഒരു ദേഷ്യമില്ല. പെട്ടെന്ന് തന്നെ ആ ഒരു കോള് കട്ടാവാണ്. അവിടെ നിന്ന് കിട്ടിയിട്ടുള്ള എല്ലാ ഫോട്ടോസും തന്നെ ഇവർ വിശദമായിട്ട് നോക്കുന്നുണ്ട്. ഇതിനിടയിൽ ഒരു ലേഡീന്റെ ഫോട്ടോ കിട്ടുകയാണ്. നോക്കുമ്പോൾ ഈ സിറ്റിയിലുള്ള ഒരു പ്രോസ്റ്റിറ്റ്യൂട്ടിന്റെ ഫോട്ടോ ആയിരുന്നത്. ഇവർ ഈ ഒരു കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് പിടിച്ച് വന്നപ്പോഴത്തേക്കും അടുത്ത കൊലയും നടന്നിട്ടുണ്ട്. ഒരു വലിയ ലോഡ്ജ്, അതിന്റെ ബേസ്മെന്റിലായിട്ട് ഒരു റൂം സെറ്റ് ചെയ്തിട്ടുണ്ട്. ആ റൂമിൽ വെച്ചിട്ട് ഈ പ്രോസ്റ്റിറ്റ്യൂട്ടിനെ ഭയങ്കര ബ്രൂട്ടലായിട്ട് തന്നെയാണ് കൊന്നിട്ടുള്ളത്. ഈ റൂമിൽ മറ്റൊരാളും കൂടി ഉണ്ടായിരുന്നു. ഇപ്പോ പോലീസുകാർ അവനെ അറസ്റ്റ് ചെയ്യുന്നുണ്ട്. അവിടെ എന്താ സംഭവിച്ചെന്നുള്ളത് വിശദമായിട്ട് തന്നെ പറയാൻ പറയാണ്. ഇതുപോലെ എന്നെ സബ്വേയിൽ നിന്ന് അയാൾ കൂട്ടിയിട്ട് പോയിട്ടുണ്ട്. ഈ റൂമിലെത്തിയ സമയത്ത് തന്നെ എന്റെ വായിലേക്ക് ഗണ്ണ് വെച്ചിട്ട് എന്നെ ഭീഷണിപ്പെടുത്തിയിട്ട് അവളെ കൊല്ലാനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ചെയ്യല്ലാതെ എനിക്ക് വേറെ ഒരു നിവൃത്തി ഉണ്ടായിരുന്നില്ല. ഈ റൂമിൽ ലെസ്റ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വേർഡ് എഴുതി വെച്ചിട്ടുണ്ട്. ലെസ്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കാമം എന്നാണ് അതിന്റെ അർത്ഥം. ഇപ്പൊ രാത്രി നമ്മുടെ ഹീറോസ് രണ്ടുപേരും കൂടിയിട്ട് ഒരു ബാറിൽ നിന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. സംരക്ഷിപ്പ് പറയാണ്, എനിക്ക് ഈ ഒരു നാട്ടിൽ നിൽക്കാൻ തന്നെ ഒട്ടും ഇഷ്ടമല്ല. ഇവിടെ ഇതുപോലുള്ള ഒരുപാട് കാര്യങ്ങൾ ഞാൻ ഡെയിലി കാണുന്നുണ്ട്. ഇവിടുന്ന് എത്രയും പെട്ടെന്ന് രക്ഷപ്പെടണമെന്ന് സംരക്ഷിപ്പ് പറയാണ്. ഹീറോ പറയാണ്, ഇത് എല്ലായിടത്തും തന്നെ നടക്കുന്ന കാര്യമാണ്, അതുകൊണ്ട് തന്നെ ഇതിൽ നിന്ന് രക്ഷപ്പെടാന്ന് നിങ്ങൾ ഒരിക്കലും വിചാരിക്കേണ്ട. അന്ന് രാത്രി നമ്മുടെ ഹീറോ ആണെന്നുണ്ടെങ്കിൽ നേരെ അവന്റെ വീട്ടിൽ വന്ന് അവന്റെ വൈഫിനെ കെട്ടിപ്പിടിച്ച് ഉറങ്ങുന്നുണ്ട്. സംരക്ഷണ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒട്ടും റെസ്റ്റ് എടുക്കാതെ തന്നെ നൈറ്റ് മുഴുവനും ഭയങ്കര കാര്യമായിട്ട് തന്നെ റിസർച്ച് ചെയ്യുന്നുണ്ട്. എന്നാൽ പിറ്റേ ദിവസം രാവിലെ തന്നെ അടുത്ത കൊല നടക്കുകയാണ്. ഇവളുടെ മൂക്ക് വെട്ടിക്കളഞ്ഞിട്ടുണ്ട്. ഒരു കയ്യിൽ ഉറക്ക ഗുളിക കൊടുത്തിട്ട് ഒന്നെങ്കിൽ നിനക്ക് മരിക്കാം അല്ലെങ്കിൽ ജീവിക്കാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ ഒരു ഫേസും വെച്ചിട്ട് അവൾക്ക് ജീവിക്കാനായിട്ട് ഒട്ടും താല്പര്യമില്ലാത്തതുകൊണ്ട് തന്നെ അവൾ അവിടെ വെച്ചിട്ട് തന്നെ സൂയിസൈഡ് ചെയ്യാണ്. ഇവൾ ഒരുപാട് ബ്യൂട്ടിഫുൾ ആണെന്ന് പറഞ്ഞിട്ട് നല്ല രീതിയിൽ തന്നെ അഹങ്കരിച്ചിട്ടുണ്ടായിരുന്നു. അതിനുള്ള ശിക്ഷയാണെന്നുള്ള രീതിയിലാണ് ഇയാൾ ഇത് ചെയ്തിട്ടുള്ളതെന്ന് നമ്മുടെ സംരസ്റ്റ് ഇപ്പൊ പറയാണ്. ഈ ഒരു കാര്യങ്ങളെല്ലാം കണ്ടതിന് ശേഷം അവർ ഓഫീസിലേക്ക് വരുന്നുണ്ട്. നടന്നു വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് കേസിനെ പറ്റിയിട്ട് ഓരോരോ കാര്യങ്ങളൊക്കെ ഇവർ സംസാരിക്കുന്നുണ്ട്. ഈ കേസ് തീരുന്നവരെ എന്തായാലും ഞാൻ നിന്റെ കൂടെ തന്നെ കാണുന്നത് സംരസ്റ്റ് ഇപ്പൊ പറയാണ്. ഇവർ ഈ ഒരു കാര്യങ്ങളൊക്കെ സംസാരിച്ച് നടക്കുന്ന സമയത്ത് ഓഫീസിന് മുന്നിലായിട്ട് ഒരു ടാക്സി വന്ന് നിൽക്കുന്നുണ്ട്. അതിൽ നിന്നും ഇപ്പോൾ ഒരാൾ പുറത്തേക്ക് ഇറങ്ങി വരികയാണ്. ഒരുപാട് ആളുകൾ ഇവനെ തെരഞ്ഞു നടക്കുന്ന സമയത്ത് ഇവൻ ഒറ്റയ്ക്ക് ഈ ഓഫീസിലേക്ക് കയറി വന്ന് സറണ്ടർ ആവാണ്. ഇവനെ അറസ്റ്റ് ചെയ്ത സമയത്ത് ഇവൻ ഒരു കാര്യം മാത്രമേ പറയുന്നുണ്ടായിരുന്നുള്ളൂ, എനിക്ക് എത്രയും പെട്ടെന്ന് എന്റെ ലോയറിനെ കാണണം. ഇവന്റെ കയ്യിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഫിംഗർ പ്രിന്റ് പോലും ഉണ്ടായിരുന്നില്ല. എല്ലാ പ്രിന്റും തന്നെ അവൻ ഉരച്ച് നശിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഒരു ക്രൈംസിൽ നിന്നും ഇവർക്ക് ഫിംഗർ പ്രിന്റേ കിട്ടാതിരുന്നത്. ഇവന്റെ അഡ്രസ്സോ മറ്റുള്ള കാര്യങ്ങളോ ആർക്കും കണ്ടുപിടിക്കാനായിട്ട് സാധിക്കുന്നില്ല. എന്നാൽ ഒരു ബാങ്ക് അക്കൗണ്ടിൽ ഒരുപാട് പൈസയുണ്ട്. ജോൺ ഡോ എന്നൊരു പേരിലാണ് ആ ഒരു ബാങ്ക് അക്കൗണ്ടും സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. സോ ഇവൻ ജോൺ ഡോ ആണെന്ന് പോലും ഇവർക്ക് ആർക്കും അറിയുന്നുണ്ടായിരുന്നില്ല. ഇയാളുടെ ലോയർ അങ്ങോട്ടേക്ക് വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് അവനെ കോടതിയിൽ ഹാജരാക്കണം എന്ന് പറയാണ്.
ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ നമ്മുടെ ഹീറോയ്ക്ക് നല്ല രീതിയിൽ തന്നെ ദേഷ്യം വരുന്നുണ്ട്. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവനെതിരെ ഒരു രേഖ പോലും ഇവരുടെ കയ്യിലുണ്ടായിരുന്നില്ല. അതിനാൽ തന്നെ തീർച്ചയായിട്ടും അവൻ രക്ഷപ്പെടുന്നു പറയാണ്. ഇവൻ എന്തിനാണ് ഒറ്റയ്ക്ക് ഇവിടെ വന്ന് സറണ്ടർ ചെയ്തിട്ടുള്ളത്? ഇപ്പൊ നമ്മുടെ ഡിറ്റക്റ്റീവ്സ് ഈ ഒരു കാര്യങ്ങൾ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. സംറസ്റ്റ് പറയാണ്, ഇനിയും ഇവന് 2 കൊല കൂടി ചെയ്യാൻ ബാക്കിയുണ്ട്. അതിനു മുന്നേ ഉള്ളിലേക്ക് വന്നിട്ട് നമ്മളെ കൺഫ്യൂസ് ചെയ്യാനുള്ള പരിപാടിയാണ് അവന്റെ. ഇതേ സമയത്ത് തന്നെ ഇവന്റെ ലോയർ അങ്ങോട്ടേക്ക് വരികയാണ്. നിങ്ങൾ വിചാരിക്കുന്ന പോലെ അവനിനി 2 കൊലയൊന്നും ചെയ്യാനായിട്ട് പോകുന്നില്ല. അതിന് പകരം ഓൾറെഡി ആ ഒരു 2 കൊലയും അവൻ ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ആ ഒരു ബോഡി അവൻ ഒളിപ്പിച്ചു വെച്ചിരിക്കുകയാണ്. എത്ര നാളെടുത്തിട്ടുണ്ടെങ്കിലും നിങ്ങളെ കൊണ്ട് അത് ഒരിക്കലും കണ്ടുപിടിക്കാനായിട്ട് സാധിക്കില്ല. എന്നാൽ അവനൊരു കണ്ടീഷൻ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ രണ്ടുപേരും എന്റെ കൂടെ വരികയാണെന്നുണ്ടെങ്കിൽ, സംറസ്റ്റും മൈൽസും കൂടിയിട്ട് ഇവന്റെ കൂടെ ചെല്ലുകയാണെന്നുണ്ടെങ്കിൽ അത് കാണിച്ചു കൊടുക്കാന്ന് പറയാണ്. എന്താണെന്ന് ചോദിക്കുന്ന സമയത്ത് ഇവരെ രണ്ടുപേരെ മാത്രമേ അവന് വിശ്വാസമുള്ളെന്ന് പറയാണ്. ഇപ്പൊ സംറസ്റ്റ് പറയാണ്, ഇവൻ മെന്റലി എഫക്റ്റഡ് ആയിട്ടുള്ള ഒരാളാണെന്ന് നമ്മൾ പറയുകയാണെങ്കിൽ ഇത്രയും നാൾ നമ്മൾ കഷ്ടപ്പെട്ട് ചെയ്തിട്ടുള്ള എല്ലാ കാര്യങ്ങളും വേസ്റ്റ് ആവും. അതുകൊണ്ട് അവൻ പറയുന്നത് അംഗീകരിക്കാതെ നമുക്ക് വേറെ രക്ഷയില്ല എന്ന് പറയാണ്. ഇപ്പൊ ഇവർ രണ്ടുപേരുടെ മുകളിലുള്ള ആ ഒരു വലിയ ഓഫീസറല്ലേ, അയാൾ പറയാണ്, ഇവൻ ഇവിടെ വന്ന സമയത്ത് ഇട്ടിട്ടുള്ള ഷർട്ടില് ഒരുപാട് ബ്ലഡിന്റെ കറകളുണ്ട്. ഇവൻ കൊന്നിട്ടുള്ള ആളുകളെ ബ്ലഡ് സാമ്പിൾസുമായിട്ട് അത് കൃത്യമായിട്ട് മാച്ച് ആവുന്നുണ്ട്. അതുപോലെ തന്നെ ആരെയാണെന്നുള്ളത് ഐഡന്റിഫൈ ചെയ്യാത്ത ഒരു ബ്ലഡും കൂടി അവന്റെ ഷർട്ടിലുണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവൻ പറഞ്ഞത് ശരിയായിരിക്കും. നിങ്ങൾ അവന്റെ കൂടെ പോവാൻ പറയാണ്. നമ്മുടെ ഡിറ്റക്റ്റീവ്സ് രണ്ടുപേരും ഇവനെ കാറിൽ കൂട്ടിയിട്ട് പോകും. അതേസമയത്ത് തന്നെ കുറച്ച് ഡിസ്റ്റൻസിൽ ഹെലികോപ്റ്ററിൽ പോലീസുകാരും ഇവരെ ഫോളോ ചെയ്ത് വരും. ഇതായിരുന്നു ഇവരുടെ പ്ലാൻ. ഇവനെ നമ്മൾ അറസ്റ്റ് ചെയ്തു എന്നുള്ള കാര്യം എല്ലാ റിപ്പോർട്ടേഴ്സിനും മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇവനൊന്നും സംഭവിക്കാതെ നോക്കിക്കോണെന്ന് പറയാണ്. സോ ഇവനെ കാറിൽ കൂട്ടിയിട്ട് പോവാണ്. ബാക്കിൽ തന്നെ ഹെലികോപ്റ്ററും വരുന്നുണ്ട്. ഇവർ കാറിന്റെ ഉള്ളിൽ നിന്ന് സംസാരിക്കുന്ന എല്ലാ കാര്യങ്ങളും ഈ ഡിറ്റക്റ്റീവ്സിന്റെ ശരീരത്തിൽ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ടായിരുന്ന മൈക്ക് വഴി ഹെലികോപ്റ്ററിൽ വരുന്നുണ്ടായിരുന്ന പോലീസുകാർക്ക് എല്ലാം കേൾക്കാനായിട്ട് സാധിക്കുമായിരുന്നു. നമ്മുടെ ഹീറോ ഇപ്പോ ഇവരെല്ലാവരും എന്തിനാണ് കൊന്നത് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. അയാൾ പറയാണ്, ഞാൻ ആദ്യമായിട്ട് കൊന്നിട്ടുള്ള ആള് അവൻ ശരിയായിട്ടുള്ള തീറ്റ ഭ്രാന്തനായിരുന്നു. ഭക്ഷണത്തിന് വേണ്ടി മാത്രമാണ് അവൻ അലഞ്ഞു നടന്നുകൊണ്ടിരുന്നത്. അതുപോലെ ഞാൻ രണ്ടാമത് കൊന്ന വക്കീല് അവൻ ശരിക്കും ഭയങ്കര ഗ്രീഡിയാണ്. നിങ്ങൾക്ക് തന്നെ അറിയില്ലേ എത്ര കേസിൽ നിന്നുമാണ് വിക്ടറിനെ അയാൾ രക്ഷിച്ചിട്ടുള്ളത്. പിന്നെ വിക്ടറിന്റെ കാര്യം നിങ്ങളോട് പ്രത്യേകിച്ച് ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ. അങ്ങനെ ഞാൻ കൊന്നിട്ടുള്ള ഓരോ കൊലയ്ക്ക് പിന്നിലും എന്തെങ്കിലും ഒരു കാരണം ഉണ്ടായിട്ടുണ്ട്. ഇവനിങ്ങനെ പറയുന്ന കാര്യങ്ങളെല്ലാം കേട്ട സമയത്ത് തന്നെ നമ്മുടെ ഹീറോയ്ക്ക് നല്ല രീതിയിൽ ദേഷ്യം വരികയാണ്. നീ എന്താ ദൈവമാണോ? ഏയ്, ദൈവത്തിന് ഇപ്പൊ എല്ലായിടത്തും വരാനായിട്ട് സാധിക്കുമോ? ഞാൻ ദൈവം പറഞ്ഞിട്ടാണ് ഇങ്ങോട്ടേക്ക് വന്നിട്ടുള്ളത്. ഞാനാണ് ദൈവം. അങ്ങനെ ഇങ്ങനെയൊക്കെ ഓരോരോ കാര്യങ്ങൾ അയാളിപ്പോ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആക്ച്വലി ഇവൻ എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡിറ്റക്റ്റീവ് മിൽസിനെ വേണമെന്ന് വിചാരിച്ചിട്ട് അയാളിങ്ങനെ ദേഷ്യം പിടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു കാര്യങ്ങൾ സംരസ്റ്റിന് മനസ്സിലാവുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സംരസ്റ്റ് ഹീറോയിനെ ഇപ്പൊ തടയാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം സംസാരിച്ചിരിക്കുന്ന സമയത്ത് ഇവർ ഒരുപാട് ടവറുകളുള്ള ഒരു ഭാഗത്തേക്ക് എത്തിച്ചേരുന്നുണ്ട്. ഈ ഒരു ഭാഗത്ത് എത്തിയ സമയത്ത് തന്നെ ഡേവിഡ് കാർ നിർത്താൻ പറയാണ്. പുറത്തിറങ്ങിയതിനു ശേഷം ഇവരോട് സമയം ചോദിക്കുന്നുണ്ട്. ഇപ്പൊ സംരസ്റ്റ് പറയാണ്, സമയം 7 മണിയായിട്ടുണ്ട്. ഓക്കെ ഓക്കെ, ആ സമയത്തിന് എത്തിച്ചേരുന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇപ്പൊ ഹീറോ ആണെന്നുണ്ടെങ്കിൽ എന്ത് വരുന്ന നീ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഒന്നുമില്ലാന്ന് പറഞ്ഞിട്ട് അവനിപ്പോ മുന്നോട്ടേക്ക് നടക്കുന്നുണ്ട്. ഇതേ സമയത്ത് തന്നെ നല്ല സ്പീഡിൽ ഇവിടേക്ക് ഒരു കാറ് പറന്നു വന്നോണ്ടിരിക്കുകയാണ്. സംരസ്റ്റ് ഇപ്പോ കുറച്ച് ദൂരത്ത് വെച്ചിട്ട് തന്നെ ആ ഒരു കാറിനെ തടഞ്ഞു നിർത്താനായിട്ട് അങ്ങോട്ടേക്ക് ഓടിപ്പോകുന്നുണ്ട്.
നമ്മുടെ സംരസ്റ്റ് ചെന്ന് നോക്കുന്ന സമയത്ത് അതൊരു കൊറിയർ ബോയ് ആയിരുന്നു. അതുമാത്രമല്ല നമ്മുടെ സംരസ്റ്റ് കുറച്ച് ദൂരെയാണുള്ളത്. ഡേവിഡ് ഇപ്പൊ സംസാരിക്കാൻ തുടങ്ങുകയാണ്. വേണമെന്ന് വിചാരിച്ചിട്ട് തന്നെ മിൽസിനെ ദേഷ്യം പിടിപ്പിക്കുന്ന രീതിയിലായിരുന്നു അവൻ സംസാരിച്ചുകൊണ്ടിരുന്നത്. ഇതേ സമയത്ത് ഡെലിവറി ബോയ് ഒരു ബോക്സ് ഡെലിവറി ചെയ്യുന്നുണ്ട്. കണ്ട സമയത്ത് തന്നെ അവൻ നല്ല രീതിയിൽ ഞെട്ടിപ്പോവാണ്. ഇപ്പൊ ഹെലികോപ്റ്ററിലുള്ള ആളുകളോട് കുറച്ച് ദൂരം ബാക്കിലേക്ക് പോവാൻ പറയുന്നുണ്ട്. ഇപ്പൊ വേഗം മിൽസുള്ള ഒരു ഭാഗത്തേക്ക് ഓടി വരുന്നുണ്ട്. ഏയ് മിൽസ്, നിന്റെ കയ്യിലുള്ള ഗണ്ണ് അത് താഴെ ഇടാൻ പറയാണ്. സൈക്കോ എന്താ പറയുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, മിൽസ്, ഞാൻ നിന്റെ വീട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. നീ ഓഫീസിലേക്ക് വന്ന സമയത്ത് നിന്റെ വൈഫ് കുളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ കുറച്ചു നേരം അവളുടെ ഹസ്ബൻഡ് ആവാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. എന്താ ചെയ്യാ, അതുകൊണ്ട് തന്നെ ഞാൻ അവളുടെ തല കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നിനക്ക് കാണണോ ആ ഒരു ബോക്സ് ഒന്ന് തുറന്നു നോക്കുന്നു പറയാണ്. ഇത് കേട്ടിട്ട് മിൽസിനാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ ദേഷ്യം വരികയാണ്. അവനിപ്പോ ഗണ്ണ് അവന്റെ തലയിൽ തന്നെ കൊണ്ടുവെക്കുന്നുണ്ട്. മിണ്ടാതിരുന്നില്ലെങ്കിൽ നിന്റെ തല ഇപ്പൊ പൊട്ടിച്ചെതിരെന്ന് പറയാണ്. എന്നാ സൈക്കോ വീണ്ടും ഓരോരോ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് അവനെ നല്ല രീതിയിൽ ദേഷ്യം പിടിപ്പിക്കാനായിട്ട് ട്രൈ ചെയ്യുന്നുണ്ടായിരുന്നോ. ഇത് കേട്ടിട്ട് മിൽസിനാണെന്നുണ്ടെങ്കിൽ അവന്റെ കൈയും കാലും വിറയ്ക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അവൻ നല്ല രീതിയിൽ വിറയ്ക്കുകയാണ്. അതുപോലെ തന്നെ അവൻ കരയാനും തുടങ്ങിയിട്ടുണ്ട്. അവനെ കൊണ്ട് ഷൂട്ട് ചെയ്യാനോ അല്ലെങ്കിൽ ഒരു തീരുമാനം എടുക്കാനോ പറ്റുന്നേ ഉണ്ടായിരുന്നില്ല. സംരസ്റ്റ് പറയുന്നുണ്ട്, നീ അങ്ങനെയൊന്നും ചെയ്യില്ലേ, വേണമെന്ന് വിചാരിച്ചിട്ടാണ് ഇവനിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതായത് ആ ഒരു പ്ലാനിൽ നീ വീണ് പോരുതെന്ന് പറയുന്നുണ്ട്. മിൽസ് ആണെന്നുണ്ടെങ്കിൽ ആ ഒരു ബോക്സിൽ നീ എന്താ കണ്ടത് എന്നൊക്കെ സംരക്ഷിനോട് ഇങ്ങനെ ചോദിച്ചുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. ഏ നീ എന്താടാ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്, നിന്നോട് ഞാൻ പറഞ്ഞില്ലേ ബോക്സിൽ നിന്റെ വൈഫിന്റെ തലയാന്നുള്ളത്, വീണ്ടും വീണ്ടും എന്തിനാ അത് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്, നീ എന്താ പൊട്ടനാണോ എന്നൊക്കെ സൈക്കോ ആയിട്ടുള്ള ഈ ഡേവിഡ് വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ നമ്മുടെ ഹീറോയ്ക്ക് നല്ല രീതിയിൽ ദേഷ്യം വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കയ്യിലുണ്ടായിരുന്ന ഗണ്ണ് ഉപയോഗിച്ചിട്ട് അവന് വെടിവെച്ച് കൊല്ലുകയാണ്. ആറാമത്തെ മർഡർ ഇവന്റെ വൈഫാണ്. അതുപോലെ ഏഴാമത് ഡേവിഡ് തന്നെയാണ്. ഇപ്പൊ പോലീസുകാർ വന്ന് മിൽസിനെ അറസ്റ്റ് ചെയ്യുന്നുണ്ട്. സംരസ്റ്റ് ഇപ്പോൾ ഹെഡ് ഓഫീസറിനോട് പറയുന്നുണ്ട്, അവൻ ആവശ്യമായിട്ടുള്ള കാര്യങ്ങളെല്ലാം നമ്മളാണ് ചെയ്തു കൊടുക്കേണ്ടത്, നമുക്ക് അവനെങ്ങനെയെങ്കിലും സേവ് ചെയ്യണമെന്ന് പറയുന്നുണ്ട്. ഇപ്പൊ ഹെഡ് ഓഫീസറും അതിന് ഓക്കെ പറയുന്നുണ്ട്. സംരസ്റ്റ് ഇപ്പൊ എന്താ പറയുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ലോകം ഒരുപാട് മോശമാണ്, അത് കണ്ടിട്ട് പേടിച്ച് നിൽക്കുകയാണെങ്കിൽ അതിന് സമയം ഉണ്ടാവുള്ളൂ, അതെല്ലാം നമ്മൾ തന്നെയാണ് മാറ്റേണ്ടത്. അതുകൊണ്ട് തന്നെ ഞാൻ ഇവിടുന്ന് പോകാനായിട്ട് ഉദ്ദേശിക്കുന്നില്ല, ഞാൻ എന്റെ ജോലി വീണ്ടും കണ്ടിന്യൂ ചെയ്യാൻ പോവാണ്. ഈ ഒരു സീനും കാണിച്ചിട്ട് സിനിമ ഇവിടെ വെച്ചിട്ട് കഴിയുന്നുണ്ട്. എങ്ങനെയുണ്ട് ഗൈസ്, നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമന്റ് ചെയ്ത് നോക്കണേ. അതുപോലെ തന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് നോക്കാനും മറക്കണ്ട. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ ബൈ.